ശ്രീലങ്കയ്ക്കെതിരെ രണ്ടാം ടെസ്റ്റിൽ സെഞ്ചുറി നേടാൻ ഇംഗ്ലീഷ് താരം ജോ റൂട്ടിനായിരുന്നു. 143 റൺസാണ് Root നേടിയത്. മികച്ച ഫോമിൽ കളിക്കുന്ന Root വരും കാലങ്ങളിൽ ക്രിക്കറ്റ് ദൈവം സച്ചിൻ ടെണ്ടുൽക്കറെ മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രം ഏറ്റവും കൂടുതൽ റൺസെന്ന റെക്കോർഡാണ് റൂട്ടിനെ കാത്തിരിക്കുന്നത്. 200 ടെസ്റ്റുകളിൽ നിന്നായി 15,921 റൺസാണ് സച്ചിൻ്റെ സമ്പാദ്യം. ഇനി 3647 റൺസ് കൂടി നേടിയാൽ റൂട്ടിന് സച്ചിനൊപ്പമെത്താം. നിലവിൽ 12,274 റൺസ് റൂട്ടിനുണ്ട്. ഇംഗ്ലണ്ടിനായി ഏറ്റവും കൂടുതൽ റൺസെടുത്ത താരമാകാൻ ജോ റൂട്ടിന് ഇനി വെറും 198 റൺസ് കൂടി മതി. 12,472 റൺസെടുത്ത അലിസ്റ്റർ കുക്കാണ് ഒന്നാമൻ. ഇതിനിടെ ജോ റൂട്ടിനെ ഇന്ത്യൻ സീനിയർ താരം Virat കോഹ്ലിയുമായി താരതമ്യം ചെയ്യുകയാണ് മുൻ ഇംഗ്ലീഷ് താരം മൈക്കിൾ വോൺ. കോഹ്ലിയെ പരിഹസിക്കുന്ന രീതിയിലാണ് പോസ്റ്റ്. സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ ഇരുവരുടെയും ടെസ്റ്റ് കരിയറുകൾ തമ്മിൽ താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. മോർണിംഗ് ഇന്ത്യ എന്ന തലക്കെട്ടാണ് വോൺ തന്റെ ഫോട്ടോയ്ക്ക് നൽകിയിരിക്കുന്നത്. 191 ഇന്നിങ്സുകളിൽ നിന്നായി 8,848 റൺസാണ് കോഹ്ലി നേടിയത്. ആ സ്ഥാനത്ത് 263 ഇന്നിങ്സുകളിൽ നിന്ന് Joe Root 12,131 റൺസ് നേടിക്കഴിഞ്ഞെന്ന് വോൺ ചൂണ്ടിക്കാട്ടുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ കോഹ്ലി 29 സെഞ്ചുറി നേടിയപ്പോൾ Joe Root 32 സെഞ്ചുറികൾ നേടി. അർദ്ധ സെഞ്ചുറികളുടെ കാര്യത്തിലും Root തന്നെ മുന്നിൽ. 64 അർദ്ധ സെഞ്ചുറികൾ റൂട്ടിന്റെ അക്കൗണ്ടിലുണ്ട്. കോഹ്ലിയാവട്ടെ 30 എണ്ണവും. രണ്ടുപേരുടെയും ഉയർന്ന സ്കോർ 254 റൺസാണ്. സ്ട്രൈക്ക് റേറ്റിലും ശരാശരിയിലും ആവറേജിലും മുൻതൂക്കം ഇംഗ്ലീഷ് താരം ജോ റൂട്ടിന് തന്നെയാണ്. ടെസ്റ്റ് കരിയറിൽ ഇതുവരെ നേടിയ സിക്സറുകളുടെ എണ്ണത്തിലും Joe Root മുന്നിട്ട് നിൽക്കുന്നു. കോഹ്ലി 26 സിക്സുകൾ നേടിയപ്പോൾ Joe Root പറത്തിയത് 44 സിക്സുകളാണെന്ന് വോൺ ചൂണ്ടിക്കാട്ടുന്നു.